എല്ലാവർക്കും നമസ്കാരം. ഞാൻ എഴുതിയ ആ, രജി സാറ് ഇങ്ങനെ ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ആ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി എഴുതിയ ഒരു കുഞ്ഞു കവിതയാണ്. ആ, അപ്പം അമ്പത്തി മൂന്നാം ദിവസം കൊണ്ട് ഈ ആ, ആശാപ്രവർത്തകർ ഇവിടെ കിടന്ന് ആ, നിരാഹാര ആ, സത്യാഗ്രഹമായിട്ട് കഴിയുകയല്ലേ? ആ, എന്തായാലും എന്റെ എല്ലാവിധ ഭാവുകങ്ങളും ഉം, അറിയിക്കുകയാണ്. കൂടാതെ എന്റെ ഓഫീസിൽ എല്ലാവരും ആ, പ്രത്യേകം ആ, അന്വേഷണം അറിയിച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ എന്റെ ആ, കവിത ഞാൻ ചൊല്ലുകയാണ്.
തീപ്പന്തമാകൂ തിളയ്ക്കൂ കരങ്ങളെ, തീജ്വാല മുന്നിൽ പടർന്നിടട്ടെ. തീപ്പന്തമാകൂ തിളയ്ക്കൂ കരങ്ങളെ, തീജ്വാല മുന്നിൽ പടർന്നിടട്ടെ. ഇരുളും വെളിച്ചവും മങ്ങുന്നു ഭൂവിൽ, നക്ഷത്ര ജന്മങ്ങൾ നിദ്ര കൊള്ളാനല്ല. ഈ ജ്വാല മുന്നിൽ പടർന്നിടട്ടെ, ഈ ജ്വാല മുന്നിൽ പടർന്നിടട്ടെ. വ്യർത്ഥമായി ചിന്തനം വേണ്ടെന്റെ സോദരെ, വ്യർത്ഥമായി ചിന്തനം വേണ്ടെന്റെ സോദരെ. മാറുക ജ്യോതിയായി മണ്ണിന്റെ മക്കളെ, മാറുക ജ്യോതിയായി മണ്ണിന്റെ മക്കളെ. പൊള്ളയാം വാത്താനമാകുന്നു സമരമാം വീതിയിൽ, പൊള്ളയാം വാത്താനമാകുന്നു സമരമാം വീതിയിൽ. അടരാടി പോരാടി ധീരരാം മക്കളെ, അടരാടി പോരാടി ധീരരാം മക്കളെ. മുന്നോട്ടു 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 നീങ്ങിടാം, മുന്നോട്ടു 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 നീങ്ങിടാം. ചുടലപ്പറമ്പല്ല ചൂതാട്ടമില്ലിത്, ആശമാരൊത്തൊരു ആശ്രയം കണ്ടിടാൻ. ചുടലപ്പറമ്പല്ല ചൂതാട്ടമല്ലിത്, ആശമാരൊത്തൊരു ആശ്രയം കണ്ടിടാൻ. സേവനം മാത്രമോ വേണ്ടുവോളം സേവകരോ ഇവർ അടിമകളോ? സേവനം മാത്രമോ വേണ്ടുവോളം സേവകരോ ഇവർ അടിമകളോ? ഇനിയൊരു മാറ്റം വിതച്ചിടേണ്ടേ, കൈകോർത്തു മുന്നേറിടാം. ഇനിയും ഒരു മാറ്റം വിതച്ചിടേണ്ടേ, കൈകോർത്തു മുന്നേറിടാം. മാറ്റുവിൻ ചട്ടമിനിയും, മാറ്റുവിൻ ചട്ടമിനിയും. നന്ദി.